ഇന്ന് NSS ക്യാമ്പിൽ വന്നപ്പോഴാണ് ഇവിടെ നമ്മുടെ നാട്ടിലെ കർഷകരെ ആദരിക്കുന്നത്. നിങ്ങൾ എന്തിന്റെ കൃഷിയാണ്?
എനിക്കൊക്കെ ഒന്ന് ആവേശമായിക്കോട്ടെ.
എനിക്ക് എല്ലാ കൃഷിയുമുണ്ട്.
ഉണ്ടല്ലേ? കൃഷി ആസ്വദിക്കുക അല്ലേ?
ആസ്വദിക്കാനല്ല, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കൃഷി ചെയ്യുന്നത്.
അതെ അതെ.
അത് പക്ഷേ എല്ലാ കൃഷിയും ഉണ്ട് ഒരുവിധം. എല്ലാ കൃഷിയും, വാഴ, ഫ്രൂട്ട്സ് കുറച്ചൊക്കെ ഉണ്ട്.
ആണല്ലേ? എല്ലാ ഫ്രൂട്ട്സ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഉണ്ടല്ലേ? നിങ്ങൾ
കാര്യമായിട്ട് വാഴയാണ്, വാഴ, തെങ്ങ്, കവുങ്ങൊക്കെ ഉണ്ട്. പിന്നെ വാഴ സംതൃപ്തി ഫീൽ ചെയ്യുന്ന പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യമാണല്ലോ കൃഷി എന്ന് പറഞ്ഞാൽ.
എന്താണ് ഈ കൃഷി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു സംതൃപ്തി ഫീൽ ചെയ്യുന്നുണ്ട്? അതെ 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 അതെ.
കൃഷിയാണല്ലോ ശരിക്കും പ്രോത്സാഹിപ്പിക്കേണ്ടത്.
നല്ല ഹെൽത്തി ഫുഡും കഴിക്കാം നമുക്കല്ലേ?
നമ്മൾ വീട്ടിൽ നല്ല ഭക്ഷണം കഴിക്കുക, മറ്റുള്ളവർക്ക് നന്നായി കൊടുക്കുകയും ചെയ്യുക, ഒരുപാട് ധർമ്മം ചെയ്യാനും കഴിയും.
അതെ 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 അതെ. ജീവനുള്ളൊരു സാധനമാണ് നമ്മൾ തരുന്നത്.
കർഷകന് അങ്ങനെ ഒരു മെച്ചമുണ്ട്.
ഉപകാരമുള്ള, ഏറ്റവും ഉപകാരമുള്ള ഒരു സാധനം നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
ഏറ്റവും നല്ല മെച്ചം മറ്റുള്ളവർക്ക് നമുക്ക് സഹായം ചെയ്യാൻ കഴിയും.
അതെ അതെ അതെ. എന്താണ് നിങ്ങൾക്ക്?
എന്നെ കർഷകനായിട്ടല്ല ഇവിടെ വിളിച്ചത്.
ആണല്ലേ?
എന്നെ ഒരു പത്ര വിതരണം ഇതൊക്കെ സംബന്ധമായിട്ടുള്ള കാര്യത്തിനാണ് വിളിച്ചത്.
ആ അങ്ങനെ ഓക്കെ ഓക്കെ. ഇതിനൊരു മീഡിയ പബ്ലിസിറ്റിക്ക് അല്ലേ?
മീഡിയ പബ്ലിസിറ്റി.
Okay okay.
അപ്പോൾ ഇതാണ് എൻ്റെ
എന്തായാലും ഇത്രയും കർഷകരെ പരിചയപ്പെടുത്താൻ പറ്റുന്ന തന്നെ ഒരു ഭാഗ്യം അല്ലേ?
ഭാഗ്യമാണ്.
എന്താ നമ്മളെ സോഫിന്റെ ഇളച്ചൻ അല്ലേ? എൻ്റെ ക്ലാസ്മേറ്റിന്റെ ഇളച്ചൻ കൂടിയാണ്.
ആ, അത് തന്നെ.
എന്താ നിങ്ങൾ പറയാനുള്ളത് കർഷക?
ഒന്നുമില്ല, നിങ്ങളത് ക്ലാസ്സൊക്കെ നല്ല ഉഷാറാണ്.
ഏ
നിങ്ങളെ ക്ലാസ്സൊക്കെ നല്ല ഉഷാറാണ്.
അല്ല അല്ല അല്ല, നിങ്ങളെ ഈ കൃഷി
കൃഷിയിൽ ഞാൻ പണ്ട് കൃഷി ചെയ്യലുണ്ടായിരുന്നു, ഇപ്പോൾ ചെയ്യലില്ല.
ആണല്ലേ? അപ്പം അതിൻ്റെ ഒരു ഓക്കെ. സക്കറിയ നമ്മളെ ചങ്കാണ്, നമ്മളെ കുട്ടിക്കാലം തൊട്ടേ നമ്മളെ കൂടെ ഉള്ള. എന്താ സക്കറിയ, നീ കൃഷി മേഖലയിലൊക്കെ എന്താ ഇറങ്ങിയത് നീ?
പിന്നെ പൂളയും ചേമ്പൊക്കെ ഉണ്ട്.
ആ അത് മതിയല്ലോ, നല്ല അടിപൊളിയല്ലേ സംഭവം.
പച്ചത്തേങ്ങയും. പിന്നെ.
ഒരുപാട് ഇത്രയും നല്ലൊരു ഒരുപാട് കർഷകർ ഇവിടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷം നൽകുകയാണ്. ഏതായാലും ഇവരെ ആദരിക്കുന്ന ചടങ്ങ് നടക്കട്ടെ. ഓക്കെ.